നമസ്കാരം. കേരളത്തിലെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മി തല്ലിപ്പിക്കാൻ, അവർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഒരുപാട് കാലമായി പല ആൾക്കാർ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കാര്യം കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്കെല്ലാം അറിയാം. പലപ്പോഴും ആ അഭിപ്രായ വ്യത്യാസങ്ങളെ പരപ്പര പരസ്പര വിദ്വേഷങ്ങളായി വളർത്തിക്കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളെ എടുത്ത് ഇവിടത്തെ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെ ഇടയിൽ കുത്തിത്തിരിപ്പും ഭിന്നതയും വിദ്വേഷവും വളർത്താൻ ശ്രമിക്കുന്നവർക്ക് ക്രിസ്ത്യാനികളോട് ഒരു സ്നേഹവുമില്ല. അങ്ങനെ ഒരു ക്രിസ്ത്യൻ സഹോദരൻ പോലും തെറ്റിദ്ധരിക്കരുത്. അത് അവരുടേതായ വിദ്വേഷ രാഷ്ട്രീയത്തിന് വേണ്ടിയൊക്കെ പലപ്പോഴും ചില ആൾക്കാർ ചെയ്യുന്നതാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ല, എല്ലാ പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാർ പക്ഷേ ഇത് ചെയ്യുന്നുണ്ടാകും, അവരുടെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്നതാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ സംഭവം, അതായത് ഇന്ന് പലരും ശ്രദ്ധിച്ചു കാണും ആ സംഭവം. ആ സംഭവത്തോടനുബന്ധിച്ച് ക്രിസ്ത്യൻ മുസ്ലിം ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഒരു ആപ്പ് പാരകേറ്റാനും അവർക്കിടയിൽ കൂടുതൽ വിദ്വേഷം ഉണ്ടാക്കാനും ചില ആൾക്കാർ ആക്റ്റീവായി ശ്രമിക്കുന്നത് നമുക്ക് കാണാം. സംഭവം ഇങ്ങനെയാണ്. മൂവാറ്റുപുഴയിലെ നിർമ്മല കോളേജ് നമ്മുടെ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. നമ്മളെല്ലാം ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് അടുത്ത ബന്ധമുള്ളവരാണ്. ആഹ് എന്റെ മുത്തശ്ശി പഠിച്ച ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്, എന്റെ അമ്മ പഠിച്ചത് ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്, ഞാൻ പഠിച്ചതിലെ ബഹുഭൂരിപക്ഷവും ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്, എന്റെ മോൻ ഇന്ന് പഠിക്കുന്നതും ഒരു ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. അപ്പോ നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷനൊക്കെ ചാവര പിതാവ് തുടങ്ങി നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ നമ്മുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. ഇവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ നമ്മുടെ വിദ്യാർത്ഥികളെ ബഹുഭൂരിപക്ഷം അയക്കുന്നത്. അങ്ങനെ ഏറ്റവും പ്രഗത്ഭമായ കോളേജസിൽ ഒന്നാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. ഈ നിർമ്മല കോളേജിൽ ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ ആ മൂന്ന് മുസ്ലിം പെൺകുട്ടികൾ അവര് അവർ റെസ്റ്റ് റൂമിനടുത്തിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇത് ചില നോൺ ടീച്ചിങ് സ്റ്റാഫ് ക്വസ്റ്റ്യൻ ചെയ്തു. ഈ ഇന്ത്യൻ എക്സ്പ്രസിന്റെ അടക്കമുള്ള ക്രെഡിബിൾ റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്ര പോർട്ടൽ പറയുന്ന വ്യാജ വാർത്തയല്ല. അവർ ആ പ്രാർത്ഥിച്ചപ്പോ അവർ ഒബ്ജക്ട് ചെയ്തു, അവിടെ പ്രാർത്ഥിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇത് സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധം ഉണ്ടാക്കി. എസ് എഫ് ഐയും M S O M S F ഒക്കെ സ്ട്രോങ് ആയിട്ട് അതിലെ പ്രൊട്ടസ്റ്റ് റേസ് ചെയ്തു. ഇവരുടെ പ്രിൻസിപ്പളിനെ കാണാൻ പറഞ്ഞു. പ്രിൻസിപ്പളിനെ കാണാൻ പറയുകയും അവർ ആ ചർച്ച നടക്കുകയും വിഷയം സോൾവ് ആകുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ വിദ്യാർത്ഥികൾ പറയുന്നത് ഇങ്ങനെ സംഭവിച്ചപ്പോ സ്റ്റുഡൻസിനോട് അവർ അപ്പോളജി പറഞ്ഞു, അങ്ങനെ തടസ്സപ്പെടുത്തിയ അപ്പോളജി പറഞ്ഞു പോയി. പക്ഷെ ഇന്ന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ വരുന്നത് ഇവരൊരു പ്രത്യേക സ്പേസ്, പ്രത്യേക മുറി ഇവർക്ക് വേണ്ടി ഡിമാൻഡ് ചെയ്തു എന്നൊക്കെയാണ്. അത് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങനെ ഒരു വാർത്ത വലിയ പ്രോമിനന്റ്ലി വരുന്നില്ല. ഈ പെൺകുട്ടികൾ ഒരു പ്രത്യേക സ്പേസ് ഡിമാൻഡ് ചെയ്ത് ഞങ്ങളുടെ സ്ഥലം കയ്യേറുകയാണ് എന്ന തോന്നൽ കൂട്ടാൻ വേണ്ടി ആയിരിക്കണം അതിനെ ഓവർ പ്ലേ ചെയ്യുന്നത്. ഒരുപക്ഷെ അവർ കാഷ്വലി ഞങ്ങൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ ഏതെങ്കിലും ഒരു സ്ഥലം തരാമോ എന്ന് ചോദിച്ചു കാണണം. പക്ഷേ അതിനെ മുസ്ലിം ജനസംഖ്യ കൂടുന്നതുമായി ബന്ധപ്പെടുത്തി മുസ്ലിങ്ങൾ നമ്മുടെ സ്ഥലം കയ്യേറുകയാണെന്ന് പറയുന്ന സബ് കോൺഷ്യസ് സൈക്കോളജിയും സ്ട്രാറ്റജിയുമാണ് ചില വിഭാഗം തീവ്ര സ്വരംകാർ ചെയ്തത്. എന്നിട്ട് ആ മുസ്ലിം വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോവാൻ, നിങ്ങൾക്ക് അവിടെ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനെല്ലാം പഠിച്ച ക്രിസ്ത്യൻ സ്കൂളുകളിൽ ചാപ്പലുകളുണ്ട്. അവിടെ മുസ്ലിം കുട്ടികളും ഹിന്ദു കുട്ടികളും ഒക്കെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ആരും നമ്മളെ ഇന്ന രീതിയിൽ പ്രാർത്ഥിക്കണമെന്നൊന്നും പറയാറില്ല. ഞാൻ പോകുമ്പോൾ അയ്യപ്പനെയോ വിഷ്ണുവിനെയോ ശിവനെയോ മനസ്സിൽ പ്രാർത്ഥിക്കാറുണ്ട്. വേറെ ആൾക്കാർ വരുമ്പോൾ നിസ്കരിക്കാറുണ്ട്. ചാപ്പലിന്റെ വളരെ നല്ല അന്തരീക്ഷമാണ്. നിർമ്മല കോളേജിൽ ഒരു ചാപ്പൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ മുസ്ലിം പെൺകുട്ടികൾ ഈ ഡിമാൻഡ്, ആ ഡിമാൻഡ് അഥവാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും ശരിയല്ല. അതായത് ഒരു പ്രത്യേക നിസ്കാര മുറിയൊന്നും നമ്മുടെ ഒരു കോളേജിലും വേണ്ട. അല്ലെങ്കിൽ ഒരു സർവ്വമത പ്രാർത്ഥന മുറിയാകാം, നമ്മുടെ ആർമിയൊക്കെ ചെയ്യുന്നത് പോലെ എല്ലാ മതങ്ങൾക്കും വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാ മുറിയാകാം. അതിൽ എല്ലാ മതക്കാർക്കും വന്ന് നിൽക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളിൽ നമുക്ക് കാണാം. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും ഇനി മെഡിറ്റേറ്റ് ചെയ്യണമെന്നുള്ളവർക്കും ബുദ്ധിസ്റ്റുകൾക്കും ഇനി വേറെ ഏതാ ഏത് മതത്തിലുള്ളവർക്കും വന്ന് കുറച്ചു നേരം ഇരിക്കാനും പീസ്ഫുൾ ആയ ഒരു മുറി, അങ്ങനെ എല്ലാവർക്കും ഉള്ള ഒരു മുറിയാണെങ്കിൽ തെറ്റില്ല. അപ്പോ ഈ കുട്ടികൾക്ക് ഈ കുട്ടികളുടെ പേരിൽ ക്രിസ്ത്യൻ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു ഒരു സ്പർദ്ധ വരുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഞാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്നും എതിരെ നിൽക്കുന്ന നിലപാടെടുക്കുന്നവരാണ്. എസ് എഫ് ഐ ആണെങ്കിലും പ്രത്യേകിച്ച് എം എസ് എഫിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. മുസ്ലിം ലീഗിന്റെ ഒരു യുവജന സംഘടനയാണ്. കേരളത്തിലെ മതസൗഹാർദ്ദത്തിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രസ്ഥാനങ്ങളൊന്നും മുസ്ലിം ലീഗാണ്. എം എസ് എഫുകാരും വളരെ വളരെ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതായത് ഈ വെടിമരുന്ന് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ വഴിവെട്ടി കൊടുക്കരുത്. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ നാട്ടിൽ വിദ്വേഷം ഉണ്ടാക്കുകയും നമ്മുടെ നാട്ടിൽ എപ്പോഴും ഒരു കമ്മ്യൂണൽ ടെൻഷൻ, സാമുദായികമായ ടെൻഷൻ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ വഴിവെട്ടി കൊടുക്കുന്ന അവസരം ഉണ്ടാക്കുക. കുറച്ചു കാലം മുമ്പ് ചിലർക്കെങ്കിലും ഓർമ്മ കാണും, നമ്മുടെ എല്ലാ മുസ്ലിം നേതാക്കളും ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്ന മനോഹരമായ കാഴ്ചകൾ നമ്മൾ കാണുകയുണ്ടായി. അതാണ് കേരളം. അല്ലെങ്കിൽ ശബരിമലയെ പോകുന്ന വഴി വാവര് പള്ളി കയറി തൊഴുതിട്ട് പോകുന്നതാണ് കേരളം. അല്ലെങ്കിൽ അർത്തുങ്കൽ വെളുത്തേട ക്രിസ്ത്യൻ പള്ളിയിൽ പോയി തൊഴുതിട്ട് പോകുന്നതാണ് കേരളം. അങ്ങനെ നമ്മളൊരു ബഹുസ്വരത, സിങ്ക്രട്ടിക് കൾച്ചർ, സിനർജറ്റിക് കൾച്ചറാണ് പലപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോ അതിന് എന്തെങ്കിലും രീതിയിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് നിങ്ങൾ വഴിവെട്ടി കൊടുക്കുന്നൊരു നിലപാട് ഒരു കാരണവശാലും എടുക്കരുത്. എവിടെ നിന്നും പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കുന്നതിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പ്രത്യേകിച്ച് പരിശുദ്ധമായ നിസ്കാരമാണെങ്കിലും നമസ്കാരമാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും ഇത് ചെയ്യുന്നതിന് യാതൊരു കാരണവശാലും ആ നമ്മൾ എന്താ ഇൻഹിബിഷൻ കാണേണ്ട കാര്യമില്ല. തീർച്ചയായും പ്രാർത്ഥിക്കണം. പക്ഷേ അത് നമ്മുടെ സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന, മതസൗഹാർദ്ദം തകർക്കാൻ കാത്തു നിൽക്കുന്നവർക്ക് വെടിമരുന്ന് കൊളുത്താനുള്ള വഴിയായിട്ട് നമ്മൾ ഒരു കാരണവശാലും ചെയ്യരുത്. ഈ വിഷയത്തിൽ അവധാനത വേണം. എസ് എഫ് ഐ ആകട്ടെ എം എസ് എഫ് ആകട്ടെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടും കുറച്ചുകൂടെ സെൻസിറ്റീവായിട്ടും ആ വിഷയം കൈകാര്യം ചെയ്യണം. നമ്മുടെ പള്ളികൾക്ക് എന്നും അറിയാം, ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോ ജോസഫ് മാഷ് ചെയ്തത് തെറ്റാണ് എന്ന നിലപാടെടുക്കുന്നതാണ് നമ്മുടെ ക്രിസ്ത്യൻ പള്ളികൾ. അല്ലെങ്കിൽ ലോകാരാധനായ പോപ്പ് ഫ്രാൻസിസിനെ ഓർക്കണം. പോപ്പ് ഫ്രാൻസിസ് രോഹിംഗ്യ മുസ്ലിങ്ങളോട് ക്ഷമ പറയുകയാണ്, ലോകം നിങ്ങളുടെ വേദന ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് പോപ്പ് ഫ്രാൻസിസ് റോഹിംഗ്യൻ മുസ്ലിങ്ങളോട് ക്ഷമ പറയുകയും ആ റോഹിംഗ്യൻ മുസ്ലിങ്ങളിൽ ഞാൻ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം കാണുന്നു എന്ന് പറയുന്ന പോപ്പ് ഫ്രാൻസിസും ദലൈലാമയും ഒക്കെയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ ഈ എന്താ പറയുക വിദ്വേഷത്തിന്റെ, വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ കല്ലുകൾ വാരിയിടാൻ ശ്രമിക്കുന്നവർക്ക് വഴിവെട്ടി കൊടുക്കുന്ന രീതിയിലാകരുത് നമ്മുടെ പ്രാർത്ഥനയോ പ്രവൃത്തികളോ എല്ലാം. നിർമ്മല കോളേജിലെ വിഷയം സൗഹാർദ്ദപരമായി തീരട്ടെ. അടുത്തുള്ള ചാപ്പലിൽ പോയി ആ മുസ്ലിം പെൺകുട്ടികൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള പള്ളിയുണ്ട്, അല്ലെങ്കിൽ അത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഒരു പ്രാർത്ഥനാ മുറി ഉണ്ടെങ്കിൽ സർവമത പ്രാർത്ഥനാലയം നമ്മുടെ ഇന്ത്യൻ ആർമിയെ പോലെ ചെയ്തു കൊടുക്കാം. സർവോപരി നമ്മുടെ പ്രാർത്ഥന ഐക്യത്തിന് വേണ്ടിയായിരിക്കണം. പ്രാർത്ഥന പരസ്പരം വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടിയും വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയും ആകരുത്. മൂവാറ്റുപുഴയിലെ പോലത്തുള്ള സംഭവങ്ങൾ നമ്മുടെ ജനതയുടെ മനസ്സിൽ, പ്രത്യേകിച്ച് ഉപബോധ മനസ്സിൽ മുറിവുകൾ ഉണ്ടാക്കും. ആ മുറിവുകളൊക്കെ ഉണങ്ങാൻ ഒരുപാട് കാലമെടുക്കും. ഈ മുറിവിനെ എങ്ങനെങ്കിലും വെട്ടി അതിനെ കൂടുതൽ നീറ്റലുണ്ടാക്കി അതിൽ വീണ്ടും ഭിന്നത ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും. അവർക്ക് നമ്മുടെ സാമൂഹിക ശരീരത്തെ കൂടുതൽ മുറിക്കാനുള്ളൊരു അവസരമായി ഇത് മാറും. എന്തായാലും നമ്മളെല്ലാം വിശ്വസിക്കുന്ന വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ഈശ്വര സങ്കല്പങ്ങൾ, നമ്മളെല്ലാം വിശ്വസിക്കുന്ന ദൈവപുത്രനായ യേശു ക്രിസ്തു, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ സ്വാമി അയ്യപ്പൻ, അല്ലെങ്കിൽ ആധുനിക കാലത്ത് മഹാത്മാഗാന്ധിയും വിവേകാനന്ദനും അടക്കം ഒരുമയുടെ ഐക്യത്തിന്റെ പാതയിൽ നമുക്ക് പോകാൻ കഴിയട്ടെ. പരസ്പര വിദ്വേഷം ഇല്ലാതിരിക്കട്ടെ. അത് തന്നെയാണ് ദൈവികത.